നമസ്തേ, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാം യൂണിറ്റ് പത്രനീതി എന്ന പാഠഭാഗത്തിൻ്റെ രണ്ടാമത്തെ ഖണ്ഡിക. ഒന്നാമത്തെ ഖണ്ഡിക നമ്മൾ പറഞ്ഞു നിർത്തിയത് പത്രങ്ങൾ എല്ലാറ്റിനെയും വിമർശിക്കുന്നുണ്ട്, എന്നാൽ പത്രങ്ങൾ വേണ്ടത്ര രീതിയിൽ വിമർശിക്കപ്പെടുന്നില്ല എന്നാണ് സുകുമാർ അഴീക്കോട് സാറ് പറഞ്ഞു നിർത്തിയത്. ഈ ആശയം, ഈ പ്രസ്താവനയെ നമുക്കൊന്ന് വിശദീകരിക്കാം. ആ ലേഖകൻ്റെ പ്രൊഫസർ സുകുമാർ അഴീക്കോട് സാറിൻ്റെ ആശയത്തെ നമുക്കൊന്ന് സംഗ്രഹിച്ചു നോക്കാം. സത്യവും നീതിയും പുലർത്തേണ്ടവയാണ് പത്രങ്ങൾ. മാത്രമല്ല, സമൂഹത്തിൽ സത്യവും നീതിയും പുലരുന്നുവെന്ന് അവ ഉറപ്പുവരുത്തുകയും വേണം. പക്ഷേ ഇന്നത്തെ കാലത്ത് സത്യത്തിൻ്റെ അടുത്തെങ്കിലും എത്താൻ വേണ്ടി നാം പല പത്രങ്ങളും വായിക്കേണ്ടി വരുന്നു. കാരണം അർത്ഥസത്യങ്ങളും അസത്യങ്ങളുമായ വാർത്തകൾ പടച്ച് വിടുന്നവയാണ് പത്രങ്ങൾ. പത്രങ്ങൾ മാത്രമല്ല, മാധ്യമങ്ങളെല്ലാം പക്ഷപാതപരമായിട്ടാണ് പത്രങ്ങൾ പെരുമാറുന്നത്. മാത്രമല്ല, ഗുണിക്കല്, ഹരിക്കല്, അഭ്യൂഹം, ഭാവന തുടങ്ങിയ പല അടവുകളും പ്രയോഗിച്ചു നോക്കിയാലേ അല്പമെങ്കിലും സത്യത്തിൻ്റെ അടുത്ത് എത്തുവാൻ കഴിയുകയുള്ളൂ. ഈ കാലഘട്ടത്തിലെ പ്രധാന പത്രങ്ങൾ മത്സരിക്കുന്നത് വഷളത്തരങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിലാണ്. ഇത്തരം കാര്യങ്ങൾ പത്രങ്ങൾ വേണ്ട രീതിയിൽ വിമർശിക്കപ്പെടുന്നില്ല എന്നാണ് ലേഖകന്റെ അഭിപ്രായം. പത്രങ്ങൾ എല്ലാവരെയും വിമർശിക്കുന്നു, അതനുസരിച്ച് പത്രങ്ങൾ വിമർശിക്കപ്പെടുന്നില്ല എന്നാണ് ലേഖകൻ പറയുന്നത്. പത്രങ്ങളുടെ എതിർപ്പിന് വേണ്ടത്ര പ്രചാരം ലഭിക്കണമെങ്കിൽ ആ വിമർശനങ്ങൾ പത്രത്തിലൂടെ തന്നെ വായനക്കാരിൽ എത്തേണ്ടിയിരിക്കുന്നു. നമുക്ക് അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. പത്രങ്ങളെപ്പറ്റി വാഴ്ത്തിപ്പറഞ്ഞ വാക്കുകൾക്ക് ക്ഷാമമില്ല. രാഷ്ട്രീയത്തിലെ നാലാമത്തെ മഹാശക്തിയാണ് പത്രം. വലിയൊരു ചിന്തകൻ പറഞ്ഞതാണ്, തൻ്റെ ആകെയുള്ള അറിവ് പത്രങ്ങളിൽ നിന്ന് കിട്ടിയതാണ് എന്നുവരെ ഒരു എഴുത്തുകാരൻ പറഞ്ഞു. എന്നാൽ പത്രങ്ങൾക്കുള്ള അങ്ങേയറ്റത്തെ പ്രശംസ ഏറ്റവും വലിയ സ്വാതന്ത്ര്യപ്രേമിയായ ജെഫ്സണിൽ നിന്നാണ് കിട്ടിയത്. പത്രമില്ലാതെയുള്ള ഭരണത്തെക്കാൾ താൻ അഭിലഷിക്കുക ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പത്രമുണ്ടായാൽ എല്ലാമായി എന്നല്ലേ ഇതിൻ്റെ താല്പര്യം? നമുക്ക് ആ ഖണ്ഡിക ശ്രദ്ധിക്കാം. പത്രങ്ങളെപ്പറ്റി വാഴ്ത്തി പറഞ്ഞ വാക്കുകൾക്ക് ക്ഷാമമില്ല. പത്രങ്ങളുടെ ഗുണഗണങ്ങൾ, പത്രങ്ങളുടെ മഹിമകൾ, പത്രത്തിൻ്റെ നേട്ടം, പത്രമില്ലാത്തയുള്ള അവസ്ഥ, ഈ പത്രങ്ങളെപ്പറ്റി വാഴ്ത്തി പാടി പുകഴ്ത്തി പറഞ്ഞ ആ വാക്കുകൾക്ക് ക്ഷാമം ഇല്ല. രാഷ്ട്രീയത്തിലെ നാലാമത്തെ മഹാശക്തിയാണ് പത്രം. അതായത് രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ ജനാധിപത്യത്തിലെ നാലാം തൂണാണ് പത്രങ്ങൾ അല്ലെങ്കിൽ പത്രം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ. എന്താണ് മറ്റു മൂന്ന് തൂണുകൾ? ജനാധിപത്യത്തിലെ മറ്റു തൂണുകൾ എന്ന് പറയുന്നത് ഒന്ന് ലെജിസ്ലേറ്റീവ് നിയമനിർമ്മാണ സഭ. അടുത്തത് ജുഡീഷ്യറി, നീതിന്യായ വ്യവസ്ഥ. അടുത്തത് എക്സിക്യൂട്ടീവ്, ഭരണ നിർവഹണം. അപ്പോൾ ഇതാണ് മൂന്ന് ജനാധിപത്യത്തിലെ മൂന്ന് തൂണുകളാണ്. ഏതെല്ലാം? Legislative, judiciary and executive. നിയമനിർമ്മാണ സഭ, നീതിന്യായ വ്യവസ്ഥ, ഭരണ നിർവഹണം. അതോടൊപ്പം തന്നെ നാലാം തൂണാണ് ഫോർത്ത് എസ്റ്റേറ്റ് ആണ് പത്രം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ. വലിയൊരു ചിന്തകൻ പറഞ്ഞതാണ്, തൻ്റെ ആകെയുള്ള അറിവ് പത്രങ്ങളിൽ നിന്ന് കിട്ടിയതാണ് എന്നുവരെ ഒരു എഴുത്തുകാരൻ പറഞ്ഞു. തനിക്കാകെ കിട്ടിയ അറിവ് എന്ന് പറയുന്നത് പത്രങ്ങളിൽ നിന്നാണ്. പത്രങ്ങൾ എന്ന് പറയുമ്പോൾ ദിനപത്രങ്ങളിൽ നിന്ന്, ദിനവൃത്താന്തങ്ങളിൽ നിന്ന്, അന്നന്നുള്ള വാർത്തകളിൽ നിന്നാണ് അദ്ദേഹം കൂടുതൽ അറിവ് നേടിയത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതോടൊപ്പം തന്നെ അത് ഇത്രയും ഉദ്ദേശിച്ച് കാണും, വായനയിലൂടെയാണ്, പുസ്തകങ്ങളിലൂടെയാണ് അദ്ദേഹം അറിവ് നേടിയത് എന്ന്. എന്നാൽ പത്രങ്ങൾക്കുള്ള അങ്ങേയറ്റത്തെ പ്രശംസ ഏറ്റവും വലിയ സ്വാതന്ത്ര്യപ്രേമിയായ ജെഫേഴ്സണിൽ നിന്നാണ് കിട്ടിയത്. സ്വാതന്ത്ര്യപ്രേമിയായ ജെഫേഴ്സൺ പറയുന്നത് എന്താണ്? പത്രമില്ലാതെയുള്ള ഭരണത്തെക്കാൾ താൻ അഭിലഷിക്കുക, താൻ ആഗ്രഹിക്കുക. അഭിലാഷാർത്ഥം എന്താണ്? ആഗ്രഹം. താൻ ആഗ്രഹിക്കുന്നത് ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അപ്പോൾ ജെഫേഴ്സൺ എന്ന സ്വാതന്ത്ര്യപ്രേമിയുടെ അഭിപ്രായം എന്താണ്?
പത്രമില്ലാതെയുള്ള ഭരണം, പത്രത്തിന് സ്വാതന്ത്ര്യമില്ലാതെയുള്ള ആ ഭരണത്തെക്കാൾ താൻ ആഗ്രഹിക്കുക. ഈ പത്രങ്ങളെയൊക്കെ നിരോധിച്ച, വാർത്തകൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയ ഒരു കാലം, ഒരു ഭരണം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. 1975 ജൂൺ മാസം 25-ാം തീയതി ഇന്ത്യൻ ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ച അടിയന്തരാവസ്ഥ. ആ അടിയന്തരാവസ്ഥക്കിൽ പത്രങ്ങളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ നാവ് മൂടിക്കെട്ടിയിരുന്നു, നാവടച്ചിരുന്നു. അപ്പോൾ ഇവിടെ പത്രമില്ലാതെയുള്ള ഭരണത്തെക്കാൾ, അതായത് പത്രത്തിന് ആവശ്യമായ സ്വാതന്ത്ര്യം നൽകാതെയുള്ള ഭരണത്തെക്കാൾ താൻ അഭിലഷിക്കുക, താൻ ആഗ്രഹിക്കുക ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണെന്നാണ്. അതായത് പത്രമില്ലാതെ, നിശിതമായ വിമർശനമില്ലാതെ ഉള്ള ഭരണത്തെക്കാൾ നല്ലത് ഭരണമില്ലാതെ എന്ത് മാത്രമുള്ളതാണ്, പത്രങ്ങൾ മാത്രമുള്ളതാണ് എന്നാണ് ജെഫേഴ്സൺ പറയുന്നത്. അതായത് ഭരണമില്ലാതെ ഉള്ള അവസ്ഥ എന്ന് പറയുമ്പോൾ അരാജകാവസ്ഥയല്ല, അരാജകമായ അവസ്ഥയെപ്പറ്റിയല്ല അദ്ദേഹം പറയുന്നത്. ഭരണമില്ലെങ്കിലും പത്രങ്ങളുടെ വിമർശനങ്ങളും സത്യസന്ധമായ കാഴ്ചപ്പാടുകളും ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് എന്ന് ജെഫേഴ്സൺ ചൂണ്ടിക്കാണിക്കുന്നു. ഭരണമില്ലാതെ പത്രമുള്ള അവസ്ഥയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. പത്രമുണ്ടായാൽ എല്ലാമായി എന്നല്ലേ ഇതിൻ്റെ താല്പര്യം? പത്രമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളുണ്ടെങ്കിൽ എല്ലാമായി, എല്ലാം തികഞ്ഞു. അതായത് ജനാധിപത്യ ഭരണക്രമത്തിന് അല്ലെങ്കിൽ ഭരണക്രമത്തിനെ നിയന്ത്രിക്കാൻ ആർക്ക് കഴിയും? പത്രങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് കഴിയുമെന്നാണ് ആരഭിപ്രായപ്പെടുന്നത്? ജെഫേഴ്സൺ അഭിപ്രായപ്പെടുന്നത്. അടുത്ത ഖണ്ഡിക ശ്രദ്ധിക്കാം. ജെഫേഴ്സന്റെ അഭിപ്രായം സൂക്ഷ്മമായി ചിന്തിച്ചാൽ പത്രത്തെ പ്രശംസിച്ചതല്ല, പ്രശംസിക്കപ്പെടേണ്ട പത്രം ഏതാണോ അതിനെ നിർവചിച്ചതാണ്. അത് സ്തുതിയല്ല, താക്കീതാണ്. അരാജകമായൊരവസ്ഥയിൽ പോലും സത്യവും നീതിയും പുലർത്തുന്ന പത്രങ്ങളുടെ സാന്നിധ്യം സമൂഹത്തെ രക്ഷിക്കുന്നു എന്നാണ് ആ അഭിപ്രായത്തിൻ്റെ സാരം. ആ ഉയർന്ന നിലയിൽ നിൽക്കണമെന്നും അവിടെ നിന്ന് താഴെ ഇറങ്ങിയാൽ പത്രം മറ്റെന്തോ ആയിപ്പോകുമെന്നുമുള്ള ശ്രദ്ധേയമായ ഒരു ധ്വനി ഇതിൽ ഉണ്ട്. പത്രങ്ങൾ അത് മനസ്സിലാക്കിയോ? ഇനി നമുക്ക് ജെഫേഴ്സന്റെ അഭിപ്രായം അല്പം കൂടി സൂക്ഷ്മമായി പരിശോധിച്ചാൽ പത്രത്തെ അദ്ദേഹം പ്രശംസിച്ചു പറഞ്ഞതല്ല, മറിച്ച് പ്രശംസിക്കപ്പെടേണ്ട പത്രം ഏതാണോ അതിനെ നിർവചിച്ചതാണ്. പ്രശംസിക്കപ്പെടേണ്ട പത്രത്തിൻ്റെ സ്വഭാവം, രീതി, ശൈലി അതിനെപ്പറ്റി നിർവചിച്ചതാണ്. അതെപ്രകാരമായിരിക്കണമെന്ന്, അതിൻ്റെ രൂപം, സ്വഭാവം ഇതെല്ലാം അർത്ഥം പറഞ്ഞ് നിർവചിച്ചതാണ്. അത് സ്തുതിവാക്കല്ല, അത് ഭംഗിവാക്കല്ല, സ്തുതിച്ചതല്ല, പകരം താക്കീതാണ്. ആ പത്രത്തെ സ്തുതിച്ചു പറഞ്ഞതല്ല പത്രമണ്ടയിലെല്ലാം ആയി എന്നത്. അത് പിന്നെ ഒരു താക്കീതാ, ഒരു മുന്നറിയിപ്പാണ്. ആർക്കുള്ള മുന്നറിയിപ്പ്? പത്രങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്, താക്കീതാണ്. അരാജകമായ ഒരവസ്ഥയിൽ പോലും സത്യവും നീതിയും പുലർത്തുന്ന പത്രങ്ങളുടെ സാന്നിധ്യം സമൂഹത്തെ രക്ഷിക്കുന്നു എന്നാണ് അഭിപ്രായത്തിൻ്റെ സാരം. അരാജകമായ ഒരവസ്ഥ, എന്താ അരാജകമായ അവസ്ഥ? നിയമവ്യവസ്ഥ ഇല്ലാത്ത ഒരവസ്ഥയിൽ പോലും സത്യവും നീതിയും പുലർത്തുന്ന പത്രങ്ങളുടെ സാന്നിധ്യം, സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന പത്രങ്ങളുടെ സാന്നിധ്യം സമൂഹത്തെ രക്ഷിക്കും എന്നാണ് ആരുടെ അഭിപ്രായം? ആ ജെഫേഴ്സന്റെ അഭിപ്രായത്തിന്റെ സാരാംശം അല്ലെങ്കിൽ അർത്ഥം. ആ ഉയർന്ന നിലയിൽ നിൽക്കണമെന്നും അവിടെ നിന്ന് താഴെ ഇറങ്ങിയാൽ പത്രം മറ്റെന്തോ ആയി പോകുമെന്നുമുള്ള ശ്രദ്ധേയമായൊരു ധ്വനി. എന്താണ് ധ്വനി? ഒരു മുഴക്കം അതിൽ ഉണ്ട്. പത്രങ്ങൾ അത് മനസ്സിലാക്കിയോ? അതായത് എന്താണ് പറഞ്ഞു വരുന്നത്? ആ ഉയർന്ന നിലയിൽ അരാജകമായ അവസ്ഥയിൽ പോലും സത്യവും നീതിയും പുലർത്തുന്ന പത്രങ്ങളുടെ സാന്നിധ്യം ജനാധിപത്യത്തെയും ഭരണക്രമത്തെയും നിലനിർത്തിക്കൊണ്ട് പോകും. സത്യവും ധർമ്മവും നീതിയും പുലർത്തിക്കൊണ്ട് പോകും. ആ ഒരു ധ്വനി, ആ ശ്രദ്ധേയമായൊരു ധ്വനി, മുഴക്കം അതിലുണ്ട്. പത്രങ്ങൾ അത് മനസ്സിലാക്കണം എന്ന് ചുരുക്കം.